ജിസ്മി.
ജിന്റോ. ജിന്റോ ഈ ഇടവക തന്നെയാണോ? ഉണ്ട്. ആരാ സാക്ഷി പറയുന്നത്?
ഞങ്ങൾക്ക് ഏഴ് വർഷം കഴിഞ്ഞു. ഇപ്പോൾ കുട്ടികളുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കൺവെൻഷനിൽ മൊത്തം പങ്കെടുത്തിരുന്നു. അതിനുശേഷം കൺവെൻഷൻ കഴിഞ്ഞ് സാബു ബ്രദർ, കൺവെൻഷൻ്റെ ഇടയിൽ സാബു ബ്രദർ പറഞ്ഞിരുന്നു ആറ് വർഷം കഴിഞ്ഞ് കുട്ടികളില്ലാത്തവരെ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമെന്ന്. അത് ഞങ്ങൾ ഏറ്റെടുത്തു. കൺവെൻഷൻ കഴിഞ്ഞ് ബ്രദറിൻ്റെ അടുത്ത് വന്ന്
ആരാധന മെസ്സേജ് ഉണ്ടായിരുന്നു. ആരാധന.
ആ മെസ്സേജ് ഉണ്ടായിരുന്നു. അതിനുശേഷം കൺവെൻഷൻ കഴിഞ്ഞ് ബ്രദറിൻ്റെ അടുത്ത് വന്ന് ബ്രദർ പ്രാർത്ഥിച്ചു. അന്നേരം ബ്രദർ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, ഏറ്റെടുക്കുന്നുണ്ടോ? അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങൾ ഏറ്റെടുത്തു. അതിനുശേഷം ഇപ്പൊ ഒരു വർഷം ആവാൻ പോണു. ഇപ്പൊ ഞാൻ നാല് മാസം പ്രഗ്നൻ്റ് ആണ്. ഞങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാണ് കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഇവിടെ ധ്യാനം കൂടിയതാണ്. ആരാധനയുടെ കർത്താവിന്റെ സന്ദേശമുണ്ടായിരുന്നു. ആറു വർഷമായിട്ട് മക്കളില്ലാത്ത ഒരു മകളെ അല്ലേ കർത്താവ് തൊടുന്നു. അത് ഇവർ വിശ്വസിച്ച് ഏറ്റെടുത്തു. അപ്പോൾ ഉദരത്തിൽ ഒരു കുഞ്ഞുണ്ട്. ഇത് കർത്താവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്, കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. എല്ലാവരും ഒന്ന് കരങ്ങൾ നീട്ടി ഇവരെ ഒന്ന് അനുഗ്രഹിച്ച് ഹല്ലേലൂയ. യേശുവേ, ഉദരത്തിലുള്ള കുഞ്ഞ് പരിശുദ്ധാത്മാവിനെ നിറയട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, എല്ലാ നന്മകളാലും നിറയ്ക്കണമേ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.